എല്ലാം കറക്റ്റ് ആയിട്ട് പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ആലയം കർത്താവിന്റെ ഈ ഈ ആലയം മൗണ്ട് കാർമല് ദൈവത്തിന് പ്രതിഷ്ഠിക്കുമ്പോ ദൈവത്തിന് ഈ ആലയത്തെ കുറിച്ചൊരു പദ്ധതി ഉണ്ടായിരുന്നത് ദൈവ കരുണയുടെ ഒരലയമായിട്ട് ഇത് മാറണം എന്നായിരുന്നു നമുക്ക് ആദ്യ കാലങ്ങളിൽ അതറിയാൻ പാടില്ല അപ്പൊ ഇങ്ങനെ ഇതിന്റെ ഈ ആദ്യത്തെ രണ്ടായിരത്തി പതിനെട്ടില് ഇതിന്റെ ആദ്യത്തെ നില കൂതാശ ചെയ്യപ്പെടുമ്പോ അന്ന് പിതാവ് ആദ്യം തന്ന ഒരു ഡേറ്റ് വേറൊരു ഡേറ്റ് ആയിരുന്നു എന്നാൽ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ പിന്നീട് പിതാവോട് വന്നിട്ട് ഞങ്ങളെ ഒരുമിച്ച് വിളിച്ചിരുത്തി കുറച്ചുനേരം സംസാരിച്ചിട്ട് മേളത്തെ ചപ്പൽ വെച്ചിട്ട് പറഞ്ഞു നമുക്ക് ആ ഡേറ്റ് ഒന്ന് മാറ്റാം എനിക്ക് സൗകര്യം വേറൊരു ഡേറ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് ഒരു ഡേറ്റ് തന്നത് ദൈവകരുണയുടെ തിരുനാളായിരുന്നു അന്ന് അങ്ങനെ ദൈവകരുണയുടെ തിരുനാളിനാണിത് വ്യഞ്ചരിക്കപ്പെട്ട ആദ്യത്തെ നില അപ്പോഴും നമുക്ക് അത് ക്ലിക്ക് ചെയ്തില്ല അതായത് കർത്താവിന് അങ്ങനെ ഒരു പദ്ധതി ഉണ്ട് അത് ക്ലിക്ക് ചെയ്തില്ല അപ്പൊ അതിനുശേഷം ഇതിന്റെ രണ്ടാമത്തെ നില എന്ന് പറഞ്ഞാൽ ഇതിന് മുകളിലുള്ള മൂന്ന് നില പണിയുമ്പോ അത് ഈ കോവിഡ് കാലത്താണ് അതെല്ലാം തീർന്നത് അങ്ങനെ അതിനുശേഷം ഈ പിന്നെ അതിന്റെ ആശീർവാദ കർമ്മം അടുത്തു വരുമ്പോ പിതാവിനോട് ഡേറ്റ് ചോദിച്ചപ്പോ പിതാവ് പറഞ്ഞു എനിക്ക് ഒരു ഡേറ്റ് തരാന്ന് പറഞ്ഞ് പിതാവ് തന്ന ഡേറ്റ് ഫൗസ്റ്റീനയുടെ തിരുനാളായിരുന്നു മനസ്സിലായോ പിതാവ് തന്ന ഡേറ്റ് ആണ് സൗസ്റ്റീനാട് തിരുനാൾ അപ്പൊ നമുക്ക് ഏതാണ്ട് കുറച്ച് കത്തി കത്തിത്തുടങ്ങി അതായത് ഈ ദൈവ കരുണയുമായിട്ട് ഇതിന് എന്തോ ഒരു ബന്ധമുണ്ട് അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു ഒരു ദൈവകരണയുടെ ചിത്രം അവിടെ വരുന്ന വഴിക്ക് അവിടെ മുമ്പിൽ ലൈറ്റൊക്കെ ഇട്ടൊരു ചിത്രം വെച്ചിട്ടുണ്ട് ആ ചിത്രം അവിടെ പ്രതിഷ്ഠിക്കണമെന്ന് തീരുമാനിച്ചപ്പോൾ അത് ഞാൻ എന്റെ മനസ്സിൽ ആദ്യം ഉണ്ടായിരുന്നത് ദൈവഘരണയുടെ ചിത്രം പ്രതിഷ്ഠിക്കണമെന്നാണ് അപ്പൊ ഞാൻ അങ്ങനെയാണ് പറഞ്ഞത് അങ്ങനെ അത് അത് വലിയ ക്വാളിറ്റിയിലുള്ള ഒരു പിക്ചർ ഈശോയുടെ ഒരു പിക്ചർ വന്ന് എല്ലാം പ്രിന്റ് ചെയ്ത് കഴിഞ്ഞാണ് ഞാൻ അറിയുന്നത് ഇത് ദൈവകരണയുടെ ചിത്രം എന്ന് പറഞ്ഞ് പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്നത് വേറൊരു ചിത്രമാണ് ഈശോയുടെ തന്നെ പടമാണ് വേറൊരു ഈശോയുടെ പടം മുഖമൊക്കെ ഏതാണ്ട് ഒക്കെ ഒരുപോലൊക്കെയാണ് പക്ഷെ അത് കറക്റ്റായിട്ട് പൗസ്റ്റീനാമയിലൂടെ വെളിപ്പെടുത്തപ്പെട്ട ചിത്രം അല്ല അപ്പൊ അതിന്റെ ഒരു ഗൗരവത്തെ കുറിച്ച് അത്രയും ഒന്നും കിട്ടിയില്ല അന്നേരം ഞാൻ ചിന്തിച്ചു നല്ലൊരു പടമാണല്ലോ അതിരിക്കട്ടെ എന്ന് ഞാൻ ഓർത്തു നല്ലൊരു പടമാണല്ലോ അത് നല്ല ഹൈ ക്വാളിറ്റി അങ്ങ് ജീവനോടെ നിൽക്കുന്ന പോലെ തോന്നും അത്രയും ക്വാളിറ്റിയിലുള്ള ഒരു പിക്ചർ അപ്പൊ അതുകൊണ്ട് ഞാൻ കരുതി അത് അങ്ങനെ ഇരിക്കട്ടെ എന്ന് ഓർത്തു അങ്ങനെ ഈ വ്യഞ്ജനിപ്പിന്റെ അന്ന് അന്ന് രാവിലെയാണ് അത് മുകളിലേക്ക് കയറ്റുന്നത് വലിയ ഗ്ലാസ് ആണ് അത് മുകളിൽ നിങ്ങൾ താഴെ നോക്കുമ്പോൾ അത് ചെറുതായിട്ട് കാണുന്നെങ്കിലും അത് വല്യ സൈസുള്ള ഗ്ലാസ് ആണത് ആ ഗ്ലാസ് ക്രെയിൻ കൊണ്ടുവന്ന് മുകളിലോട്ട് കയറ്റി എല്ലാം ഫിക്സ് ചെയ്ത് പടമെല്ലാം വെച്ച് എല്ലാ ലൈറ്റ് എല്ലാം വെച്ച് എല്ലാം ചെയ്ത് ക്രെയിൻ താഴോട്ട് എടുക്കുന്ന സമയത്ത് അറിയാതെ അതിന്റെ ഒരു ഒരു ബോൾട്ട് ഇളക്കിയിട്ടില്ലായിരുന്നു ക്രെയിൻ അത് പിടിച്ച് വലിച്ച് ആ ഗ്ലാസ് മുഴുവൻ പൊട്ടി അതിങ്ങനെ താഴെ വന്നു എന്നെ അത് വല്ലാതെ വിഷമിപ്പിച്ചു കാരണം ഈ നിർമ്മാണ പ്രവർത്തനത്തിൽ ഒരു ഘട്ടത്തിൽ പോലും ഒരു തടസ്സം വരികയട്ടെ ഒരു പ്രയാസം വരിക വരികയട്ടെ ഒരു ബുദ്ധിമുട്ട് വരിക വരികയട്ടെ എന്തെങ്കിലും ഒരു കാരണത്താൽ പണി നിർത്തിവെ ഒന്നും ഉണ്ടായിട്ടില്ല കോവിഡിന്റെ ഏറ്റവും പീക്ക് ടൈമിലാണ് ഇതിന്റെ പണി നടന്നു മുഴുവൻ അപ്പൊ അതെന്നെ വല്ലാതെ ഭാരപ്പെടുത്തി ഞാൻ ചിന്തിച്ചു ദൈവമേ എന്തായിരിക്കും അത് അത് എന്താ പൊട്ടിപ്പോയെ അത് പൊട്ടാൻ പാടില്ലല്ലോ എന്താ പൊട്ടിപ്പോയെപ്പോ ഏതായാലും തൽക്കാലത്തേക്ക് വേറൊരെണ്ണം ഒരു ഫ്ലെക്സിലടിച്ച് അവിടെ ഒട്ടിച്ചു വെച്ചു ഗ്ലാസ് എല്ലാം പൊട്ടിപ്പോയി നിങ്ങൾ ശ്രദ്ധിക്കണം അത് കഴിഞ്ഞ് രണ്ടു വർഷം ഞാൻ ഈ ഗ്ലാസ് ഫിക്സ് ചെയ്യുന്ന ആളെ വിളിക്കുകയാണ് ഇത് വെക്കാൻ രണ്ടു വർഷം ഈ ആള് വരില്ല വരാത്തത് കൊണ്ടല്ല വളരെ നല്ല മനുഷ്യനാണ് സ്നേഹമില്ലാത്തോണ്ടല്ല നമ്മൾ പറഞ്ഞേ കേൾക്കാത്തോണ്ടല്ല അറിയാവുന്ന ആളാണ് അത്രയും ബന്ധമുള്ള ആളാണ് പക്ഷെ ഈ ആള് വരില്ലേ ആ ആ ഗ്ലാസ് കിട്ടാനില്ല പറഞ്ഞേ പറഞ്ഞേ ആ ഗ്ലാസ് കിട്ടാനില്ല ഈ രണ്ട് വർഷത്തിനിടയിൽ ഈ ഇത് അപ്പോഴും അത് അവിടെ ഒരു പെറും പടം മാത്രമേ ഉള്ളൂ നമ്മൾ ഇവിടെ ആദ്യം വിചാരിച്ചിരുന്ന വിധത്തിൽ നിന്നത് വന്നിട്ടില്ല അപ്പൊ അത് വലിയൊരു വിഷമായിട്ട് ഇങ്ങനെ കിടക്കണം എപ്പോഴും അത് ഓർക്കുമ്പോ വിളിക്കും എന്താ അത് ശരിയാവാത്ത അത് ഗ്ലാസ് കിട്ടുന്നില്ല അപ്പൊ ഈ രണ്ടു വർഷത്തിനിടയിൽ ഞാൻ മുമ്പ് ഒരിക്കലും ഫൗസ്റ്റീനാമയെ വായിച്ചിട്ടില്ലാത്ത ഞാൻ ഫൗസ്റ്റീനാമയുടെ ഡയറി എടുത്ത് വായിക്കാൻ തുടങ്ങി വായിച്ച് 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 എല്ലാ ദിവസവും ഞാൻ വായിക്കും എന്നും വായിക്കും അപ്പൊ അത് ഇന്ന് ഒന്നോ രണ്ടോ പേജ് വെച്ച് വായിച്ച് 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 ദൈവ കരുണയുടെ വെളിപ്പെടുത്തലുകൾ എൻ്റെ ഹൃദയത്തിൽ നിറയാൻ തുടങ്ങി ഈ രണ്ട് വർഷത്തിനിടയിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ദൈവകരുണയുടെ ഒരു ശുശ്രൂഷയുടെ ഒരു ധ്യാനം ഇവിടെ വച്ച് നടന്നു അപ്പൊ അതിനൊരു ആറ് മാസം മുമ്പ് ഞാൻ ഈ ഫോസ്റ്റി ഡയറി വായിച്ച് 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 വരുമ്പോഴെല്ലാം എന്റെ മനസ്സിൽ അപ്പൊ ഞാനിത് ഈ ചിത്രങ്ങളൊക്കെ തയ്യാറാക്കാൻ എന്നെ സഹായിക്കുന്ന നമ്മുടെ ഒരു ശുശ്രൂഷകനുണ്ട് അവനോട് ഞാൻ വിളിച്ചിട്ട് പറയും ഈ പടമല്ല അവിടെ വെക്കേണ്ടത് അപ്പൊ അവൻ പറയാ ഇത് ഹൈ റെസൊല്യൂഷൻ നല്ല പടമാണിത് നമ്മൾ വില കൊടുത്ത് വാങ്ങിയതാണിത് വരപ്പിച്ചതാണിത് നല്ല ഡീറ്റെയിൽസ് ഒക്കെ നല്ല ഞാൻ പറഞ്ഞു അതെല്ലാം ശരിയാണ് പക്ഷേ കർത്താവ് തരുന്ന പ്രേരണ ഈ പടം അല്ല വെക്കേണ്ടേ പിന്നെ ഫൗസ്റ്റീനാമയ്ക്ക് ഈശോ വെളിപ്പെടുത്തി കൊടുത്ത ഒറിജിനൽ പടം ഉണ്ടല്ലോ അതാണ് വെക്കേണ്ടത് പക്ഷെ അത് ഒരു ഭംഗിയില്ല എന്ന് പറഞ്ഞാൽ അതിന് അതിന്റെ പെയിന്റ് പോയത് അങ്ങനെ ഇങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു അപ്പൊ ഒരു ഭംഗിയില്ല ഭംഗിയില്ലെന്ന് പറയാ ഭംഗിയുണ്ട് ഇല്ല നമുക്ക് പറയാൻ പറ്റില്ല പക്ഷെ മറ്റ് പടങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതിന്റെ ക്വാളിറ്റി വൈസ് ഇത് പ്രിന്റ് ചെയ്യുമ്പോൾ അത്ര ഒരു ഭംഗിയില്ല അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒന്ന് രണ്ട് പടങ്ങളെല്ലാം എടുത്ത് പ്രിന്റ് ചെയ്യാൻ നോക്കുമ്പോൾ അതിനൊന്നും സൈസ് ഇല്ല ക്വാളിറ്റി കിട്ടുന്നില്ല അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ദൈവകരുണയുടെ ശുശ്രൂഷകരുടെ ധ്യാനം ഇവിടെ വെച്ച് നടക്കുമ്പോ ആ ധ്യാനം കൂടാൻ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന ഒരു പിതാവ് ആന്റണി പിതാവ് അദ്ദേഹത്തോട് ഞാൻ പുറകിലത്തെ മുറിയിൽ ഇന്ന് സംസാരിക്കുമ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു ദൈവകരുണയുടെ വലിയ ഒരു ഒരു ചിത്രം ഒരു സൈസ് ഉള്ള ചിത്രം എൻ്റെ ഉണ്ടെന്ന് അപ്പൊ എനിക്ക് ഭയങ്കര സന്ധ്യാപറ പിതാവ് അതെനിക്ക് തരാമോ അപ്പൊ ഞാൻ ഇപ്പൊ തന്നെ അയച്ചുതരാം അച്ഛൻ്റെ ഇമെയിൽ അഡ്രസ് അത് അയച്ചു തരാം അപ്പൊ ഈ ക്വാളിറ്റിയുള്ള ചിത്രം കിട്ടിയെന്ന് മനസ്സിലായപ്പോ ഞാൻ ഈ ആളോട് ഞാൻ എന്നെ സഹായിക്കുന്ന ചെറുപ്പക്കാരനോട് പറഞ്ഞു എടാ പണം കിട്ടിയിട്ടുണ്ട് അപ്പൊ അതുകൊണ്ട് നീ വേഗം അതെല്ലാം അതിനകത്ത് അത്യാവശ്യമുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പെട്ടെന്ന് അതൊന്ന് റെഡിയാക്കിക്കൊണ്ട് അപ്പൊ ഞാൻ ഇത് ചെയ്യുന്ന ആളെ അതായത് കോൺട്രാക്ടറെ വിളിച്ചിട്ട് പറഞ്ഞു അതായത് നമ്മൾ ആ പടം മാറ്റുകയാണ് വേറെ പടമാണ് നമ്മൾ വെക്കാൻ പോകുന്നത് അതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത് ഈ പടം അല്ല അതാണ് ഇത് നടക്കാത്തത് അപ്പോ നിങ്ങൾ ശ്രദ്ധിക്കണം രണ്ട് കൊല്ലായിട്ട് ഇത് ഫിക്സ് ചെയ്യാൻ വരാതിരുന്ന ആളുകള് ഞാനിത് വിളിച്ചു പറയുന്ന ദിവസം മറ്റേ പടവുമായിട്ട് വന്നിരിക്കുകയാണ് ഒട്ടിക്കാൻ അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് കുഴപ്പാവും ഞാൻ പെട്ടെന്ന് അവര് ഞാൻ മേളിന്ന് താഴോട്ട് വരുമ്പോൾ കാണുന്നത് ഇവരിങ്ങനെ ഒട്ടിച്ചോണ്ടിരിക്കുന്നു ഞാൻ ഇവിടെ ചോദിച്ചു എന്താ അവര് ഒട്ടിക്കുന്നത് അത് പടം ഒട്ടിക്കാൻ അവർ വന്നാന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു അതല്ല ആ പടം ആ പടമല്ല അല്ല അത് ഇളക്കാൻ പറ ഇളക്കി അപ്പൊ അവര് പറഞ്ഞു ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം നിങ്ങൾ പൊക്കു നിങ്ങളെ വിളിക്കാം പടം വേറെയാണ് പറഞ്ഞു വിട്ടു അത് കഴിഞ്ഞിട്ട് ഈ ഈ രണ്ടാമത്തെ പടം നമ്മൾ ഈ ശരിക്കുള്ള ദൈവഘർണയുടെ ചിത്രം ഫൗസ്റ്റീനമായ മയിലുടെ ഈശ വെളിപ്പെടുത്തി ആ പടം കൊടുത്തു അത് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ മുറി ചെന്ന് ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് ചെന്ന് എന്റെ ചാപ്പലിലെ ദൈവകർണയുടെ പുസ്തകരിപ്പുണ്ട് ഞാൻ അവിടെ ഇരുന്നിട്ട് ഇത് വെറുതെ ഒന്ന് മറിച്ചു നോക്കി മറിച്ച് നോക്കിയപ്പോ ബ്ലോക്ക് ലെറ്റേഴ്സിൽ ഞാൻ കാണുന്ന ഇങ്ങനെയാണ് ഫൗസ്റ്റീനായുടെ ഈശ പറയാണ് വിശുദ്ധയുടെ ഈശ പറയാണ് ദൈവകരണയുടെ ചിത്രം വരച്ച് പ്രതിഷ്ഠിക്കുന്നതിന് നീ കാലതാമസം വരുത്തിയാൽ നശിച്ചു പോകുന്ന അനേക ആത്മാക്കളോട് ആത്മാക്കളുടെ കണക്ക് നിന്നോട് ഞാൻ ചോദിക്കും എനിക്ക് ഭയങ്കര പോയി ഞാൻ വേഗം വന്നിട്ട് പറഞ്ഞു എത്രയും പെട്ടെന്ന് നീത് വെച്ച പറ്റും അപ്പോ ഈ കാലഘട്ടങ്ങളിൽ എനിക്ക് കർത്താവ് തരുന്ന പലരിലൂടെ ദൈവം സംസാരിക്കുമ്പോ എന്നോട് കർത്താവ് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട് ജോൺ ബോൾ മാർപ്പാപ്പയുടെ മാധ്യമിക്കണം ഇതെനിക്ക് ഒരു ഏഴെട്ട് വർഷങ്ങളായിട്ട് ഈ അനേകം എനിക്ക് വേണ്ടി ആര് പ്രാർത്ഥിച്ചാലും അവർ പറയുന്ന ഒരു സന്ദേശമാണ് ജോൺ ബോൾ മാർപ്പാപ്പയോട് പ്രാർത്ഥിക്കണം അച്ഛന് മാർപ്പാപ്പയുടെ ഒരു പ്രത്യേക സഹായം കിട്ടും അപ്പോ ഈ ദൈവകര പിന്നാണ് എനിക്ക് മനസ്സിലായത് ദൈവകരണയുടെ പ്രബോധനം സഭയിൽ പ്രഖ്യാപിച്ചതാരാ ഈ ജോൺ ബോൾ മാർപ്പാപ്പയാണ് ഇതെല്ലാം കണക്ട് ചെയ്ത് കർത്താവ് ഇതെല്ലാം കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് അപ്പൊ ബോൾ മാർപ്പാപ്പയോട് എല്ലാ കുർബാനയില് ഞാൻ പ്രാർത്ഥിക്കും ജോൺ ബോൾ മാർപ്പാപ്പയുടെ കൊറേ കാലമായത് അങ്ങനെ ഇരിക്കുമ്പോ ഇവര് പറഞ്ഞു ഇത് മെയ് മാസം പതിനഞ്ചാം തീയതി ഇത് വെക്കാന്ന് പറഞ്ഞു പക്ഷെ പതിനഞ്ചാം തീയതി മഴ പതിനാറാം തീയതി വെക്കാന്ന് പറഞ്ഞു മഴ പതിനേഴാം തീയതി വെക്കാന്ന് പറഞ്ഞു മഴ അവസാനം ഇത് വെച്ചത് മെയ് മാസം പതിനെട്ടാം തീയതി ഞാൻ നോക്കുമ്പോ അന്ന് ജോൺ ബോളിണ്ടാമ്മ മാർപ്പാപ്പയുടെ ബർത്ത്ഡേ ആണ് പതിനെട്ടാം തീയതി മനസ്സിലാവുന്നു അത് കഴിഞ്ഞിട്ട് ഈ കരുണയുടെ ചിത്രം അങ്ങനെ ഉയർത്തി അത് ഒത്തിരി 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 പ്രാർത്ഥിച്ച് ഒരുപാട് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഈ ആലയത്തിൽ വേറൊരു കാര്യത്തിന് വേണ്ടി ഇത്രയും പ്രാർത്ഥിച്ചിട്ടില്ല ദിവസങ്ങളോളം ഞങ്ങള് കണ്ടിന്യൂസ് ആയിട്ട് ഈ ആലയത്തിൽ ഉള്ളവര് കരുണ ചൊല്ലി കരുണക്കൊന്ത ചൊല്ലി ഓരോ മണിക്കൂറും കരുണക്കൊന്ത ചൊല്ലി ആരാധന നടത്തി പ്രാർത്ഥിച്ച് ഒത്തിരി കുർബാനകൾ വേണ്ടി അർപ്പിച്ച് ഒരുപാട് ഉപസിച്ചു പരിത്യാഗം ചെയ്ത് പ്രാർത്ഥിച്ച് മുട്ടയിൽ നിന്നാണ് അത് കയറ്റിയത് മനസ്സിലായോ ആ കരുണയുടെ ചിത്രം മുകളിൽ എത്തിക്കഴിഞ്ഞപ്പോ പിറ്റേ ദിവസം ഇവിടുത്തെ വലിയ കണക്കേൻ പറയില്ല നിങ്ങളോട് നിങ്ങൾ തല ഇറങ്ങി വീഴും ഇവിടുത്തെ വലിയ ഒരു സാമ്പത്തിക ബാധ്യത ഒറ്റ ദിവസം കൊണ്ട് ദൈവം പരിഹരിച്ചു ഒറ്റ ദിവസം കൊണ്ട് 叫做什么？